ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഏ നമുക്ക് പെട്ടെന്ന് രണ്ട് മിനിറ്റും കൊണ്ടൊരു ചിക്കൻ കറി വെച്ചാലോ? നിങ്ങളുടെയൊക്കെ നാട്ടിലെങ്ങനെ ചിക്കൻ കറി വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുണ്ടല്ലോ, ആദ്യം തക്കാളിയും സബോളയും ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് എണ്ണയിലിട്ട് വഴറ്റണേ. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം. പിന്നുണ്ടല്ലോ, എല്ലാവരും ചോദിക്കും ഞാൻ എവിടെ സ്ഥലമെന്ന്. ഞാൻ കോട്ടയം ഈരാറ്റുപേട്ടയാണ് സ്ഥലം. പിന്നെ ആ എണ്ണയിലേക്കുണ്ടല്ലോ ഒരു ചെറിയ പീസ് കറുവാപ്പട്ട, ഒരു കഷ്ണം ഗ്രാമ്പു, ഒരു ഒന്നോ രണ്ടോ ഗ്രാമ്പു മതിയേ, ഒരു കഷ്ണമല്ല കേട്ടോ, സോറി, ഒന്നോ രണ്ടോ ഗ്രാമ്പു, ഒരു ഏലക്ക, കറുവാപ്പട്ട ഒരു ചെറിയ പീസ്, കുറച്ച് വലിയ ജീരകവും കൂടെ ഇടണേ. അത് മസാല വഴന്ന ശേഷം കുറച്ച് മുളക് പൊടിയും ചിക്കൻ മസാലയും കൂടെ ഇടണേ. നിങ്ങൾ എന്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? കാണുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ഒക്കെ നാട് എവിടെയാണെന്നും കമൻറ്റ് ചെയ്യണം. നിങ്ങൾ എവിടെ ഇരുന്ന വീഡിയോസ് കാണുന്നെങ്കിൽ അതും ഒന്ന് കമൻറ്റിലിടണേ. ഇന്ന് നിങ്ങൾക്ക് എന്താ സ്പെഷ്യൽ ഫുഡെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ച് മുളക് പൊടിയും ഇട്ട് ചിക്കൻ മസാലയും ഇടണം. അതിനുശേഷം ശകലം കുരുമുളക് പൊടിയും കൂടെ ഇടണം. അത്രേ ഉള്ളൂ, പെട്ടെന്നാവുക രണ്ട് മിനിറ്റും കൊണ്ട്. ഇത് സബോളയും തക്കാളിയൊക്കെ ഒന്ന് അടുപ്പിലേക്ക് വെച്ച ശേഷം ഉണ്ടല്ലോ, ചിക്കൻ നമ്മൾ കഴുകി എടുക്കുന്ന സമയം മതി കറി വെക്കാൻ വേണ്ടി. ചിലരൊക്കെ ഉണ്ടല്ലോ നല്ല ആസ്വദിച്ച് കുക്കിങ് ചെയ്യുന്ന കാണാവേ. എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ അത്യാവശ്യം കുക്ക് ചെയ്യുമെന്ന് ഉണ്ടെന്നേ ഉള്ളൂ. അതെനിക്ക് ഒരുപാട് ഐറ്റമൊന്നും ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരുപാട് ഫുഡ് ഉണ്ടാക്കാനൊന്നും കിച്ചണിൽ കിടക്കുന്ന ആളൊന്നുമല്ല. അത്യാവശ്യം ഫുഡ് ഉണ്ടാക്കുന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ ഒരു നല്ല നല്ല അടിപൊളി ഫുഡുകളൊക്കെ ഉണ്ടാക്കുമെങ്കിൽ ഒന്ന് കമൻറ്റിൽ കൂടെ പറയണേ. കണ്ടോ, ഞാൻ ആ സമയം കൊണ്ട് ചിക്കനും കുക്കറിലേക്ക് ഇട്ടു, വെള്ളമൊക്കെ ഒഴിച്ച് മസാല ഒക്കെ കറക്റ്റാക്കി കുക്കറ് അടച്ച് വെച്ചു. രണ്ട് വിസിൽ വരുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, അപ്പം കറി വെന്ത് നല്ല അടിപൊളി. ഞങ്ങളുടെ ഈരാറ്റുപേട്ടയിലെ റോയൽ പത്തിരിയിലത്തെ പത്തിരിയാണ്. ഞാൻ എന്നും മേടിക്കുന്ന റോയൽ പത്തിരിയിൽ നിന്നാണ് പത്തിരി. നല്ല അടിപൊളി പത്തിരിയാണ് അവരുടേത്. കണ്ടോ, പത്തിരിയുടെ കൂടത്തി ഈ ചിക്കൻ കറിയും കൂടെ ഒഴിച്ച് കഴിക്കണം. നല്ല ശകലം തേങ്ങാപ്പാലും കൂടെ എടുക്കുകയാണെങ്കിൽ സൂപ്പറാണ്. തേങ്ങാപ്പാലെടുക്കാൻ വയറ് സമ്മതിച്ചില്ല, ഭയങ്കര വിശപ്പായിരുന്നു. ഇത് പെട്ടെന്ന് കറിയും വെച്ച് ഞാൻ ആ ഫസ്റ്റ് ഞാനാണ് കഴിക്കുന്നത്. ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയണ്ടേ? നിങ്ങൾക്ക് വേണോ? കഴിക്കാത്തവരുണ്ടെങ്കിലൊക്കെ വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം.